പാറനമ്പിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറത്ത് നിസ്കാരപ്പള്ളി ഒന്ന് വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അനുവാദം തേടുകയും അനുവാദം കൊടുത്തപ്പോൾ അവർ എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്തേറ്റം സുഖത്തോടെ പൊറുക്കും നാൾ വാസീറൂറ്റാൻ ഇസ്ലാം മാണവർകളിൽ പിരിശത്താലേ തരത്തിൽ പാതിക്കുങ്കൾ നഗരവും മസ്ജിദും തലം നോക്കി എടുത്തൊത്ത് പൊറുത്ത് കൊൾവീൻ. ഇങ്ങനെ ഒരു സൗകര്യം പാറനമ്പി മുസ്ലിങ്ങൾക്ക് ഒരുക്കി കൊടുക്കാൻ കാരണം കോട്ടക്കൽ തമ്പുരാനുമായുള്ള യുദ്ധത്തിൽ പാറനമ്പിയെ രക്ഷിച്ചത് മുസ്ലിങ്ങളായിരുന്നു. അങ്ങനെ പാർക്കും നാൾ ആരുൾ മുന്നം കൊടുത്തുള്ള ദൂരയവൻ പാർക്കാമൽ ഇരന്ത് പോയി അതിൽ പിറകെ. അങ്ങനെ സുഖസുന്ദരമായി മലപ്പുറത്ത് മുസ്ലിങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഒന്നാം പാറനമ്പി അതാ ഭരണം മാറിക്കൊണ്ട് രണ്ടാം പാറനമ്പിയെ ഏൽപ്പിക്കുകയാണ്. അന്ന് മുതൽ ചില സ്വരച്ചേർച്ചകൾ അവിടെ അരങ്ങേറുകയാണ്. എന്താണെന്ന് വൈദ്യര് പറയുന്നു. മാർഗം നഗർ പള്ളി ഇവിടത്തിൽ നീലബയ്യ മര്യാദാനമൈ ജാതി ഇത് യോഗിയം ഓർക്കും കേടകമ്പത്തെ ടിണക്കത്തിൽ നിലാനീക്കൈ ഒരുമയായി ഇസ്ലാമോർ ഇരിക്കും വാഴ്വിൽ. അങ്ങനെ നാളുകൾ നീങ്ങിക്കൊണ്ടിരുന്നു എന്ന് മാത്രമല്ല, മലപ്പുറം പള്ളിയും അതിന് പരിസരത്തായി താമസിക്കുന്ന പല ആളുകളും ചില ആളുകൾക്ക് അവർ കരടിൽ കണ്ണിൽ കരടായി മാറുകയാണ്. ആ സമയത്താണ് ഇവരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി കുതന്ത്രവുമായി നടക്കുന്നവർ എക്കാലത്തും ഉണ്ടാകുമല്ലോ. കടുത്ത അസൂയമൂത്ത ചിലർ ഇവരെ എങ്ങനെ നശിപ്പിക്കണമെന്ന ചിന്തയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ അതിനുള്ള അടവുകൾ ആലോചിച്ചുകൊണ്ട് അവർ തലപുണ്ണാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ ചിലർ തങ്ങളുടെ പുരോഹിതരുടെ സന്നിധിയിൽ ചെന്ന് പലവിധ ഏഷണികളും വിളമ്പാൻ തുടങ്ങി. മുസ്ലിങ്ങൾ ഇവിടെ ഇങ്ങനെ പെരുകിയാൽ അത് നമുക്ക് ആപത്താണ്. ഈ പള്ളിയും പുതുതായി മുളച്ചു പൊന്തിയ വീടുകളും നമ്മുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, മൈത്രിയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിഭാഗവും ഇവരുടെ ജൽപ്പനങ്ങൾ അവഗണിച്ചുകൊണ്ട്. പക്ഷേ ആ ദുഷ്ടന്മാർ വിട്ടുകൊടുക്കാൻ ഭാവമുണ്ടായിരുന്നില്ല. അങ്ങനെ പലവിധ അന്ധവിശ്വാസങ്ങൾ കുടികൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ ജനങ്ങളുടെ അന്ധവിശ്വാസത്തെ ചൂഷണം ചെയ്യാനാണ് പിന്നീട് അവർ തീരുമാനിച്ചത്. അതിനുവേണ്ടി തങ്ങളുടെ താളത്തിന് തുള്ളുന്ന ചില വെളിച്ചപ്പാടുകളെ കൊണ്ട് മുസ്ലിങ്ങളെ ഇവിടെ തുടരാൻ അനുവദിക്കുന്നത് നാശഹേതുവാണെന്ന് അവർ തുള്ളിപ്പറയിപ്പിച്ചു എന്ന് മാത്രമല്ല, പുതിയ പാറനമ്പി ഇവരുടെ വാക്കുകൾ ആദ്യമൊന്നും വിശ്വസിച്ചില്ല. എങ്കിലും ഒടുവിൽ അയാളും അസൂയക്കാരുടെ വാക്കുകൾ വിശ്വസിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, തീവ്രയത്നം കൊണ്ട് ഹൈന്ദവ സുഹൃത്തുക്കളുടെ മനസ്സിൽ മുസ്ലിം വിരോധം കുത്തിവെക്കാൻ ആ കാപാലികർക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, പിന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് മഹാക്കോയി മോയിൻകുട്ടി വൈദ്യർ പറയുകയാണ്.
നാളിൽ മുമ്പെടുത്തുള്ള ബൈത്തുള്ള ഉഷർത്തുവാൻ നലവമ്പിച്ചുമുത്തൊൽ മുതലാശിത്താറതല്ല ഹീനം വാബീച്ചല്ലോ ജോനകൂലത്തറികൾ കെട്ടി നഗർ പള്ളി ചട്ടമാലേ അതിലെ കേമത്തെ ബാങ്കും ചൊൽ നാമത്താലും ഉനപ്പെടുത്തുന്നേ ദിനത്തേരു പള്ളി ഒക്കായി ദീക്കിന്നിളക്കാവേണം. ഇവകളെ ഒത്തൂരാ കേട്ടിന്റെ മത്തീരക്കാർ.
അങ്ങനെ അവരതാ മുസ്ലിങ്ങളെ അവിടെ നിന്നും കെട്ടുകെട്ടിക്കാനുള്ള അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രംഗം അടുത്ത ഇരടികളിൽ, അടുത്ത എപ്പിസോഡിൽ.